Hi friends, welcome to Zaakis Nest. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണ്. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് മത്തങ്ങയും വൻപയറും വെച്ചിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാം വൻപയർ എടുത്തിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ അരക്കപ്പ് വൻപയറാണ് എടുത്തിട്ടുള്ളത്. വൻപയർ നല്ലോണം കഴുകിയതിന് ശേഷം അത് കുതിരാൻ വേണ്ടി വെക്കണം. ഞാനിപ്പോൾ ആറേഴ് മണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ചിട്ടുള്ള വൻപയറാണിത്. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. വൻപയർ കുതിർന്ന് വന്നാലാണ് പെട്ടെന്ന് കുക്കായിട്ട് വരുള്ളൂ. ഇനി ഇത് ഒന്നുകൂടി കഴുകി അതിലെ വെള്ളമൊക്കെ മാറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒന്നുകൂടി കഴുകി അതിലെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് കുതിർത്തെടുത്തിട്ടുള്ള വൻപയർ നല്ലോണം കഴുകി ഒരു പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വൻപയർ കുക്കാവാൻ ആവശ്യമായിട്ട് ഒരു കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വൻപയർ വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മത്തനൊന്ന് ക്ലീനാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മുന്നൂറ് ഗ്രാം മത്തനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ മത്തനൊന്ന് കട്ട് ചെയ്ത ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഇത് നന്നായിട്ട് പഴുത്തിട്ടുള്ള മത്തനാണ് കേട്ടോ. ഈ ഒരു സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെപ്പോഴും നല്ല പഴുത്ത മത്തൻ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. മധുരം കഴിക്കാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റ് റെസിപ്പിയാണിത്. നമ്മൾ മത്തൻ വെച്ചിട്ട് എരിശ്ശേരിയും കറികളൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് മത്തൻ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇതിൽ ഞാനിപ്പം വൻപയർ ചേർത്തിട്ടുണ്ട്. വൻപയർ ഇല്ലാതെയും മത്തൻ മാത്രം വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള മത്തനെല്ലാം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ള മത്തനാണ്. അപ്പോഴേക്കും നമ്മൾ വേവാൻ വെച്ചിട്ടുള്ള വൻപയർ രണ്ട് വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി അതിൻ്റെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്.
ഇപ്പം നമ്മുടെ വൻപയറൊക്കെ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള മത്തൻ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഈ ഒരു പ്രഷർ കുക്കറിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇപ്പം കട്ട് ചെയ്തെടുത്തിട്ടുള്ള മത്തൻ മുഴുവനും ഞാൻ ഈ വൻപയറിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മധുരമാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ ടീസ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഈ കുക്കർ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മത്തൻ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അതുകൊണ്ട് രണ്ട് വിസിൽ വരെ മാത്രമേ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇപ്പം മത്തൻ കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു വലുപ്പത്തിലുള്ള രണ്ടര അച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം മധുരത്തിലാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതും കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേവാൻ വേണ്ടി വെച്ചിട്ടുള്ള മത്തൻ ഇവിടെ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി അതിൻ്റെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വൻപയറും മത്തനും എല്ലാം ഇവിടെ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം ഇത് കണ്ടോ, മത്തനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള മത്തനും വൻപയറെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് മുഴുവനും ഞാൻ ഈ ഉരുളിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉടയാതെ കിടക്കുന്ന മത്തനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഒന്ന് ഉടച്ചു കൊടുക്കാം. കൂടുതൽ അങ്ങ് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരല്പം കടിക്കാൻ കിട്ടുന്ന ആ ഒരു പാകത്തിനായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി നമ്മൾ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റെഡിയാക്കി എടുത്തിട്ടുള്ള ശർക്കര പാനി മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിരവി എടുത്തിട്ടുള്ള ഒരു കപ്പ് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു സമയത്തൊന്നും നമ്മളിത് അടുപ്പിൽ വെച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ച് ഒന്ന് വരട്ടിയെടുക്കണം. അപ്പം ഇതാ ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ചൊന്ന് വരട്ടിയെടുക്കാം.
ഇത് ഞാനിവിടെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓണാക്കിയ ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇനി പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിള വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് അരിപ്പൊടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. വറുക്കാത്ത അരിപ്പൊടി വേണം കേട്ടോ എടുക്കാൻ. ഇനി ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം മിക്സാക്കി എടുക്കാം. ഇതിലിപ്പോൾ അരിപ്പൊടി കലക്കി ഒഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുറുകി വരും. അതുകൊണ്ട് ഇത് അരിപ്പൊടി ഒന്ന് കുക്കായി വരുന്നത് വരെ മാത്രം അടുപ്പിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇപ്പം ഇതാ ഇതിനി കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അരിപ്പൊടി ഒഴിച്ചു കൊടുത്തത് കൊണ്ട് പെട്ടെന്ന് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ഇത് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് നമുക്ക് മത്തങ്ങ മധുരം എന്നോ അല്ലെങ്കിൽ മത്തങ്ങ വൻപയർ വരട്ടിയതെന്നോ വിളയിച്ചതെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പൊ ഇതാ ഇത് ഏകദേശം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള അരിപ്പൊടിയൊക്കെ നന്നായിട്ട് കുക്കായി ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇതുപോലെ കുറുകി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പം ഇത് കണ്ടോ, ഈ ഒരു പാകത്തിന് കുറുകി കിട്ടിയാൽ മതിയാവും. ഈ ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ഒരു സമയത്ത് ആവശ്യമാണെങ്കിൽ ഒരല്പം ഗീയിൽ കാഷ്യൂം കിസ്മിസൊക്കെ വറുത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് അതൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഞാനിപ്പോൾ ഇതാ ചൂടോടെ തന്നെ ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഈ ഒരു മത്തങ്ങ വൻപയർ വരട്ടിയതെന്നോ വിളയിച്ചതെന്നോ എന്ത് വേണമെങ്കിലും പറയാം, ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു recipe നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്.
അപ്പം മത്തങ്ങ വെച്ചിട്ട് നമ്മൾ എരിശ്ശേരിയും കറികളൊക്കെ അല്ലേ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പം മത്തങ്ങ വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മധുരം കൂടി റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു recipe നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. recipe ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Zaakis Nest channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പം മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി recipe ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you.